നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒത്തിരിയധികം ആക്സസ് ഉണ്ട് കേട്ടോ. എൻ എച്ചിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള രണ്ട് ആക്സസ് മാത്രമേ ഞാൻ ഇപ്പോൾ ഇതിൽ നേരിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. തിരുവനന്തപുരം കഴക്കൂട്ടം ജംഗ്ഷനിൽ ബൈപ്പാസ് ചെയ്യുന്ന ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ സ്റ്റാർട്ടിങ് ദാ ഈ കാണുന്നതാണ് കേട്ടോ. നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പം കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് താഴെക്കൂടെ വരുന്ന ഈ ഒരു സർവീസ് റോഡ് വഴി ഇങ്ങനെ വന്നിട്ടാണ് നമ്മൾ എൻ എച്ചിലേക്ക് നേരെ കയറുന്നത്. ഈ ഒരു പിട്ടാപ്പള്ളി, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് പിട്ടാപ്പള്ളി ഏജൻസീസിൻ്റെ ഒരു ഷോറൂം കാണാം. അതിന് സൈഡിലൂടെ കാണുന്ന ഈ ഒരു റോഡ്, ഈ റോഡിലൂടെ നമുക്ക് അകത്തേക്ക് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പത്തര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞങ്ങളൊന്ന് കാണാൻ പോകുന്നത്. ശരിക്കും ഈ പ്രോപ്പർട്ടിക്ക് ഒത്തിരിയധികം ആക്സസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ആക്സസ് കാണിച്ചു തരാം. ഒന്നാമത്തെ ആക്സസ് ആണ് ഞാൻ ഈ പറഞ്ഞത്. നമുക്ക് ഈ മേൽപ്പാലത്തിൻ്റെ ഇങ്ങനെ കയറുന്നതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ പിട്ടാപ്പള്ളി ഏജൻസീസിൻ്റെ ഒരു ഷോറൂം കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന ഈ ഒരു വഴി, ഇതുവഴി നേരെ പോകുന്നത് നമ്മുടെ വെട്ട് റോഡിലേക്ക് ചെന്ന് കയറുന്ന ആ ഒരു റോഡിലേക്കാണ് കേട്ടോ. ഇവിടെ നേരെ ചെന്ന് പിന്നെ വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി കാണാൻ സാധിക്കും. അത് ഞാൻ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇട്ടേക്കാം. അപ്പോൾ ഇതിൽ രണ്ടാമതൊരു ആക്സസ് കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ വീഡിയോയിലേക്ക് തന്നെ കാണിച്ചു തരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒത്തിരിയധികം ആക്സസ് ഉണ്ട് കേട്ടോ. എൻ എച്ചിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള രണ്ട് ആക്സസ് മാത്രമേ ഞാൻ ഇപ്പോൾ ഇതിൽ നേരിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇത് രണ്ടാമത്തെ ആക്സസ് ആണ്. നികുഞ്ചം പാർക്കിന് തൊട്ട് മുമ്പായിട്ട് മറ്റേ ഹെലികോപ്റ്ററിൽ ഒരു ഹെലിപാഡൊക്കെ ഉള്ളൊരു ഫ്ലാറ്റില്ലേ, അതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ എൻഫീൽഡിൻ്റെ ഒരു ഷോറൂമുണ്ട്. ഷോറൂമല്ല, സോറി, എൻഫീൽഡിൻ്റെ ഒരു സർവീസ് സെൻ്റർ ഉണ്ട്. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി. ഈ സ്പോട്ടിൽ നിന്ന് നമ്മൾ വേറെയും രണ്ട് വീഡിയോസിനൊക്കെ ഇൻട്രോസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്തായിട്ട് നമ്മൾ തന്നെ നേരത്തെ രണ്ട് മൂന്ന് പ്ലോട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുവഴിയായാലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാവുന്നതാണ്. ഈ റോഡ് നേരെ ചെന്ന് കയറിയിട്ട് ആ ഒരു റോഡ് രണ്ടായിട്ട് തിരിയും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമ്മളിപ്പോൾ ഇൻട്രോ പറഞ്ഞ സ്പോട്ടിൽ നിന്ന് നേരെ, അതായത് ബൈപ്പാസിൽ നിന്ന് നേരെ ഇങ്ങനെ വന്ന് കയറുന്ന റോഡാണ് കേട്ടോ. ആ റോഡിൽ ഇങ്ങനെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴിയെ കുറേ ദൂരം വരുമ്പോഴത്തേക്കും നമുക്കിതാ ഇടത്തോട്ട് ഈ ഒരു റോഡിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് കഴക്കൂട്ടത്ത് നിന്ന് മേനംകുളം പോകുന്ന ആ ഒരു റോഡാണ്. അതായത് റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങുമ്പോഴത്തേക്കും വരുന്ന മേൽപ്പാലം കയറി ഇറങ്ങുമ്പോൾ തന്നെ വലത്തോട്ട് റോഡ് കാണാം. ആ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നേരെ ചെന്ന് കയറുന്നത്, ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് വെട്ട് റോഡാണ്. അപ്പോൾ ആ രീതിയിലാണ് നമുക്കിവിടെ നിന്നുള്ള ആക്സസ് എല്ലാം വരുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് എൻ എച്ചിലേക്ക് എൻ എച്ചിലേക്ക് പോകാനായിട്ട് ഈ ആക്സസ് മാത്രമല്ല കേട്ടോ, ഒത്തിരിയധികം ആക്സസ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ വഴികളുണ്ട്. അതുവഴിയൊക്കെ ചെന്ന് കയറി കഴിഞ്ഞാലും നമുക്ക് നേരെ തന്നെ എൻ എച്ചിലേക്ക് കയറാൻ സാധിക്കും. ആ പിട്ടാപ്പള്ളിൻ്റെ അടുത്തും അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്കിവിടെ നിന്ന് ആക്സസ് വരുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് പോകുമ്പോഴത്തേക്കും ഇതാ ഈ റോഡിൻ്റെ വീതി ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീതിയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഒരു ബൊലേറോ പിക്കപ്പൊക്കെ ഈസി ആയിട്ട് കയറിപ്പോവും. എനിക്ക് തോന്നുന്നു അകത്തോട്ടുള്ള വീടുകളിൽ ബ്രസ പോലുള്ള വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള വണ്ടികൾ കയറിപ്പോകുന്ന രീതിയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വഴിയുടെ വീതിയുള്ളത്.
നമ്മുടെ ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഈ വഴി നമുക്കിതാ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്, പക്ഷേ ഇടയിൽ ഇത്തിരി ഒന്ന് വീതി കുറവാണ്. അപ്പോൾ അവിടെ കൂടെ നമുക്കൊരു ബൊലേറോ പിക്കപ്പ് വരുന്ന രീതിയിലാണ്, അതായത് പ്ലോട്ടിലേക്ക് നമ്മൾ സാധനമൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വണ്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പം ബൊലേറോ പിക്കപ്പ് പോലുള്ള വണ്ടികൾ വരുന്ന രീതിയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡിൻ്റെ വീതി വരുന്നത്. ശരിക്കും എൻ എച്ചിനോട് വളരെ അടുത്താണ് നമ്മൾ പ്ലോട്ട് കിടക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു അറുപത് എഴുപത് മീറ്റർ അപ്പുറത്തേക്ക് ആയി കഴിഞ്ഞാൽ എൻ എച്ച് ആണ്. എൻ എച്ചിന് പേരലായിട്ടാണ് ഈ റോഡൊക്കെ വരുന്നത്. പക്ഷേ നമുക്ക് എൻ എച്ചിലേക്ക് വലിയ വണ്ടി പോകുന്ന വഴി ഇതല്ല, നമുക്കൊന്ന് ചുറ്റിയായിട്ട് വരണം. നമുക്കിവിടെ നിന്ന് പക്ഷേ നടന്ന് കയറാവുന്ന രീതിയിലുള്ള ബൈക്ക് പോകുന്ന വഴികൾ എൻ എച്ചിലേക്കുണ്ട് കേട്ടോ. നമുക്കിവിടെ ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ മിക്കവാറും എല്ലാ വീടുകളിലും പി ജീസ് ഉണ്ടാവും, പേയിങ് ഗസ്റ്റായിട്ടും ഇനി അതല്ലെങ്കിൽ ഹോസ്റ്റലായിട്ട് തന്നെ ഇവിടങ്ങളിലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. കാരണം ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഇവിടങ്ങളിലൊക്കെ ഒത്തിരിയധികം വീടുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങി ഇതിനകത്ത് എന്തെങ്കിലും ഹോസ്റ്റലൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് പത്തര സെൻറ്റ് സ്ഥലമാണ്, കരഭൂമിയാണ് കേട്ടോ. അതിൽ നേരത്തെ വീടൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ തട്ടി കളഞ്ഞിട്ടുണ്ട്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പക്കാ കരഭൂമിയാണ്. ചുറ്റുവട്ടം എല്ലാം വീടുകളാണ്, ഒത്തിരി വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് കഴക്കൂട്ടത്ത് നിന്ന് മേനംകുളം പോകുന്ന ആ ഒരു റോഡ്, അപ്പോൾ അവിടെ നിന്ന് ആ റെയിൽവേ ബൈ റെയിൽവേ പാലം ഇങ്ങനെ കയറി ഇറങ്ങിയ ഉടൻ തന്നെ വലത്തോട്ട് കാണുന്ന വഴിയാണ് പാറക്കരിയിൽ റോഡെന്ന് പറയുന്നത്. കരിയിലേക്ക് പോകുന്ന റോഡാണ്. ആ റോഡിലേക്ക് ആ റോഡിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് ഒരു എണ്ണൂറ് മീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് പിട്ടാപ്പള്ളിൻ്റെ അടുത്തുള്ള ഒരു റോഡ്, അവിടെ ചെന്ന് കയറാൻ സാധിക്കും. അപ്പോൾ അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻ എച്ച് അതിൽ നിന്നും വളരെ അടുത്താണ്. അപ്പോൾ ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് വരുന്നുള്ളൂ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ വഴി ഇത്തിരി ഒന്ന് ഇടയിലൊന്ന് എടുക്കാൻ ആയതുകൊണ്ടാണ് ഈ ഒരു വില ചോദിച്ചിട്ടുള്ളത് കേട്ടോ. സാധാരണ ഗതിയിൽ ഇവിടെ പതിനാല് പതിനഞ്ച് ആ റേഞ്ചിലാണ് പ്രൈസ് പോകുന്നത്. നമുക്കിതിൽ ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്തിരി ഒന്ന് വില കുറവായിട്ട് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വിഫ്റ്റ് പോലുള്ള കാറുകളെല്ലാം സുഖമായിട്ടും കയറി വരും കേട്ടോ. പക്ഷേ ഒരു മിനി ലോറിയൊന്നും പ്രോപ്പർട്ടിയിലേക്ക് വരത്തില്ല. നമുക്ക് പിക്കപ്പ് ആണെന്നുണ്ടെങ്കിൽ ബൊലേറോ പിക്കപ്പ് പോലുള്ള വണ്ടികൾ നമുക്ക് സുഖമായിട്ട് പ്രോപ്പർട്ടിയിലേക്ക് എത്തിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ടോട്ടലായിട്ട് പത്തര സെൻറ്റ് സ്ഥലം പെർ സെൻറ്റ് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഓക്കെ, നമുക്ക് ഈ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അവിടെ സ്വന്തം ടെക്നോ പാർക്കിന് ചുറ്റളവിലായിട്ട് വീടൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. നമുക്ക് ടെക്നോ പാർക്കിൽ ഇവിടെ നിന്ന് രണ്ടര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഫേസ് വണ്ണിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അത് ഇത് ഞാൻ പറഞ്ഞതെല്ലാം വലിയ റോഡ് ഇങ്ങനെ ചുറ്റി പോകുന്നതാണ് കേട്ടോ. ഇട റോഡുകൾ ഒത്തിരി ഉണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ ഇത്രയും പോലും ഡിസ്റ്റൻസ് വരത്തില്ല. അതിലും നേരത്തെ തന്നെ നമുക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഫുള്ളായിട്ട് വീടുകളാണ് കേട്ടോ. ചുറ്റി നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും വീടുകളാണ്. എനിക്ക് വേണമെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്നത് ഈ പ്ലോട്ടും ഇതുപോലെ രണ്ട് പ്ലോട്ടേ നമുക്കിതിനടുത്തൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാ പ്ലോട്ടുകളിലും വീടുകളുള്ളതാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. പിന്നെ അതുപോലെ നമുക്ക് വെള്ളത്തിനാണെങ്കിൽ കിണറിൻ്റെ സൗകര്യമുണ്ട് കേട്ടോ. അതിൽ ഓൾറെഡി നല്ല തെളിഞ്ഞ വെള്ളമാണ് കിടപ്പുള്ളത്. നമുക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ കാണാൻ പറ്റും, അത്രയും നല്ല തെളിഞ്ഞ വെള്ളം കിടപ്പുണ്ട്. അപ്പം വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ നിന്ന് വെട്ട് റോഡ് കയറാനായിട്ട് നമുക്ക് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പം പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്.